ചേന, ഞാൻ ചേനക്കഥ പറയാനാണ് വന്നത് കേട്ടാ. ചേന ചേന മുറിച്ചെടുത്ത്. അപ്പോൾ ചേന എടുത്താൽ ചൊറിയുമെന്ന് ആരൊക്കെ ആൾക്കാർ പറഞ്ഞു കേട്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാനാണ് വന്നത്. ഇപ്പം ചേന എടുത്തെന്ന് വിചാരിച്ച് എനിക്കൊരു കുഴപ്പമില്ല. ചേന ഞാൻ കൈകൊണ്ട് ചെത്താറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ചേന എടുത്ത് ചെത്തുമ്പോൾ വെള്ളം നനയ്ക്കാതിരിക്കുക. ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കാം, കുഴപ്പമില്ല. പിന്നെ ഇത് പണ്ട് പറയാറുണ്ട്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, നമ്മൾ ചേന കൈ കൈ കൊണ്ട് എടുക്കുന്ന മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു സൈഡ് ഒരു പീസ് എടുത്ത് അടുപ്പിലിടുക. അടുപ്പിലിട്ടാൽ ചൊറിയില്ലെന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേന അടുപ്പിൽ വെച്ച് തിളച്ച് കഴിയുമ്പോൾ കയ്യിലെ ചൊറിച്ചിൽ മാറുമെന്ന് പറയും. അപ്പോൾ ചൊറിച്ചിൽ അലർജിയുടെ പ്രശ്നമാണ്. ചൊറിച്ചിലുള്ളവരെന്ത് ചെയ്യണം? ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യണം. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചേന ചെത്തുകയും മുറിക്കുകയും പീസാക്കുകയൊക്കെ ചെയ്യുക. തിളയ്ക്കുമ്പോൾ മാറുമെന്ന് പറയും. അത് പണ്ടുള്ളവർ പറഞ്ഞാണ്, വിശ്വാസം രക്ഷിക്കട്ടെ. അപ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യമേ നനയ്ക്കരുത്. നനയ്ക്കാതെ ഇങ്ങനെ ആക്കി എടുത്തിട്ട് ചെത്തി എടുത്തിട്ട് പീസ് പീസാക്കി നമ്മൾ എടുക്കുക. പിന്നെ പെട്ടെന്ന് വെള്ളം തിളപ്പിക്കുക. ഇപ്പം കറിക്ക് സാമ്പാറിനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അത് തിളച്ചോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചേന റെഡിയാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സെപ്പറേറ്റാ വേവിച്ചിട്ട് കൊടുത്താലും മതി. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കും. പെട്ടെന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കയ്യിലെ ചൊറിച്ചിലൊക്കെ മാറുമെന്ന് പറയും. പിന്നെ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നമുക്ക് ചേന വൃത്തിയാക്കാം. പിന്നെ വേറെന്താണ്, നമ്മളെ കുമ്പളങ്ങ കറികളുണ്ടാക്കാം. പിന്നെ പീസ് പീസാക്കി മീൻകറിയിലിടാം. പിന്നെ ഇതിൽ മാവിൻ്റെ കൂട്ടുണ്ടാക്കിയിട്ട് ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം അതിലിട്ട് പുരട്ടി എണ്ണയിലിട്ട് മൊരിച്ചെടുക്കാം. കുട്ടികളൊക്കെ കഴിക്കും. പിന്നെ മീൻകറി ചാളയൊക്കെ കറി വയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പീസ് പീസാക്കി ഒരു നാലഞ്ച് പീസൊക്കെ ഇടാം. നല്ല വൈറ്റമിൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ചേനയിൽ തന്നെ വരാം, കൈ ചൊറിയും എന്ന് പറഞ്ഞത് ഒന്നുകൂടെ പറയാം. ചേന എടുക്കുന്ന മുമ്പ് ഒരു പീസ് കണ്ടിച്ച് അടുപ്പിലിടുക. അടുപ്പിൽ തീ കത്തുമ്പോൾ അതിലോട്ടിടുക. പിന്നെ ഗ്യാസിലൊക്കെ ആണെങ്കിൽ പറ്റൂല. എന്നാലും അങ്ങനെ കൈ ചൊറിയില്ല, അത് വെന്ത് വരുമ്പോഴത്തേക്ക് കൈ ചൊറിയില്ലെന്ന് പറയും. പിന്നെ പണ്ടുള്ളവർ പറഞ്ഞതാണ് കേട്ടാ. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കൈ ചേന എടുക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം അടുപ്പി വെച്ച് തിളച്ചതിന് ശേഷം വേണം ചേന എടുത്ത് മുറിച്ച് പെട്ടെന്ന് അതിലിട്ട് തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഈ ചേന തിളച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറും എന്നും പറ പണ്ടുള്ളവർ പറഞ്ഞാണ്. പണ്ടത്തെ ആളുകൾ പറഞ്ഞത് എല്ലാം ഒന്നും മോശമൊന്നുമല്ല, എല്ലാം നൂറ് ശതമാനം ശരിയാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എൻ്റെ വീഡിയോ കാണുക, അഭിപ്രായം പറയുക. ഇതുപോലെ കൊച്ചു കൊച്ചു എൻ്റെ അറിവുകൾ ഞാൻ പറഞ്ഞു തരാം. കാരണം ഇതൊക്കെ പഴയ ആൾക്കാർ പറയണതാണ്. പക്ഷെ എനിക്ക് എങ്ങനെ തൊട്ട് കഴിഞ്ഞാലും എൻ്റെ കൈ കടിക്കില്ല കേട്ടാ. എൻ്റെ കൈ ചേന എടുത്ത് എന്ന് വിചാരിച്ച് തിന്നാലും ഒരു കുഴപ്പമില്ല. ഓക്കേ.
രാവിലെ കുറച്ച് കൊഴുവ കിട്ടി. കൊഴുവ കൊഴുവ എന്ന് പറഞ്ഞാൽ നെത്തോലി, നമ്മൾ നെത്തോലി എന്ന് പറയും. അത് വൃത്തിയാക്കി വെച്ചു. പിന്നെ കുറേ കുഞ്ഞ് ചാള കിട്ടി. അപ്പോൾ ഈ ചെറിയ ചാളയാണ്, അത് വൃത്തിയാക്കി എടുക്കാൻ പാടാണെന്നൊന്നും ആരും വിചാരിക്കരുത്. ഈ ചെറിയ ചാളയാണ് നല്ല സൂപ്പർ കേട്ടാ. അപ്പോൾ എല്ലാം ഇത് ഞാൻ വൃത്തിയാക്കി എടുക്കാം. എന്തായാലും നെത്ത് കൊഴുവ വൃത്തിയാക്കി വെച്ചു, നെത്തോലി. ഇനി ഈ ചാള ചെപ്പൊടി ചാളയാണ് കേട്ടോ, ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുത്ത് ഇരുമ്പം പുളിയൊക്കെ ഇട്ട് വയ്ക്കണം ഇത് കേട്ടാ, നല്ല സൂപ്പറാണ്. അത് അതുപോലെ ഒന്ന് വറുത്ത് കുരുമുളകൊക്കെ ചേർത്ത് വറുത്തെടുക്കാനും നല്ലതാണ്. കുറ്റി കുരുമുളകൊക്കെ നട്ട് വെച്ചിട്ടുണ്ടോ? പച്ച കുരുമുളകൊക്കെ ചേർത്തിട്ട് വറുക്കാൻ നല്ലതാണ്. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് കേട്ടാ. അപ്പം ഇതും സൂപ്പറാണ്. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം ഞാൻ. ഓക്കെ. അപ്പം ഞാൻ ചേനയുടെ കഥയാണ് പറഞ്ഞുകൊണ്ട് വന്നത് കേട്ടാ, ചേനക്കഥ മനസ്സിലായല്ലോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കയ്യിൽ എണ്ണ പുരട്ടുക, ഗ്ലൗസ് ഇട്ടുകൊണ്ട് ജോലി ചെയ്യുക. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മളെ കൈക്കൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടാ, ഒരു പ്രശ്നവുമില്ല. അപ്പം ചേനക്കഥ മനസ്സിലായല്ലോ. ഇതിൽ പ്രധാനമെന്ന് പറഞ്ഞാൽ ചേനക്കഥയാണ്. ആനക്കാര്യത്തിൽ കൂടെ ഒരു ചേനക്കാര്യം. ഏ എന്തായാലും ചാലക്കുടിയിൽ നിന്നും ലീലാമണി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അത് അതുപോലെ ഇതുപോലെ പഴയ കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇനിയും കാര്യങ്ങളുമായിട്ട് വരാം. Okay okay, thank you. അപ്പം ആനക്കാര്യത്തിൽ കൂടെ ചേനക്കാര്യം. ഓക്കെ. എൻ്റെ ചേനക്കാര്യം എങ്ങനെയുണ്ട്? അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ.